ഇനി ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ എങ്ങനെയാണ് Stitch ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ ബോട്ടം ഭാഗത്തു നിന്നാണ് Stitch ചെയ്ത് തുടങ്ങേണ്ടത്, എങ്കിലാണ് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ സെൻറ്റർ പീസ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സൈഡ് സൈഡിലിരിക്കുന്ന ആ ഒരു പീസ് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഏത് സൈഡാണെന്നുള്ളത് വെച്ച് നോക്കുക. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ തിരിച്ചു കൊടുത്ത് നമ്മൾ ഈ ഒരു ബോട്ടം ഭാഗത്തു നിന്ന് ടോപ്പിലേക്ക് Stitch ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കുറേശ്ശെയാണ് നമ്മൾ Stitch ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ഓരോ ഭാഗങ്ങളും നമ്മൾ Stitch ചെയ്യുക. അതിനുശേഷം അതിൻ്റെ അടുത്ത ഭാഗം ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഈ കറക്റ്റ് ഈ ഒരു സെൻറ്ററിലേക്ക് ഡാർട്ടിങ് പോയിൻറ്റിലേക്ക് വരുമ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് Stitch ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈക്വലായിട്ട് രണ്ട് പീസിൻ്റെയും കിട്ടുവേ. ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറ്റം വരാത്ത രീതിയിൽ കിട്ടും. ഇത് നല്ല രീതിയിൽ നമ്മൾക്കിപ്പോൾ ഇതുപോലെ Stitch ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. അതുപോലെ തന്നെയാണ് നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കേണ്ടത്. അതും നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതുപോലെ നോക്കുക. അതിനുശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ബോട്ടം ഭാഗത്തു നിന്ന് Stitch ചെയ്ത് കൊടുക്കണേ. ബോട്ടം ഭാഗത്തു നിന്ന് Stitch ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇത് നല്ല ക്ലിയറായിട്ട് ഒട്ടും ബാലൻസ് ഒരു ക്ലോത്തിലും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ക്ലോത്തിനെ പിടിച്ച് വലിക്കുകയൊന്നും വേണ്ട. എങ്ങനെയാണോ ക്ലോത്ത് ഇരിക്കുന്നത് അതുപോലെ അങ്ങ് ചേർത്ത് വെച്ച് നമ്മൾ ഈ ഒരു പോയിൻറ്റുകൾ Stitch ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു Princess Cut നമ്മളൊരു എങ്ങനെയാണ് ചെസ്റ്റ് സൈസ് ബസ്റ്റ് സൈസൊക്കെ എടുക്കേണ്ടതെന്നെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുള്ളതാണ് കട്ടിങ് വീഡിയോയെ. കട്ടിങ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും സ്വന്തം അളവിലേക്ക് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ചിങ് ആണ്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നമ്മളുടെ സൈഡ് പീസിനെയൊക്കെ ടു ടൈംസ് Stitch ചെയ്ത് കൊടുത്തോണേ.